ഒരാളുടെ കണ്ണുനീരിനും ചോരയ്ക്കും മുകളിൽ പടുത്തുയർത്തുന്ന ലൈക്കുകൾക്കും ഷെയറുകൾക്കും എത്രത്തോളം ആയുസ്സുണ്ടാകും എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഒരു നിമിഷത്തെ കയ്യടിക്കു വേണ്ടി അല്ലെങ്കിൽ വൈറലാവാൻ വേണ്ടി മറ്റൊരു മനുഷ്യന്റെ ജീവിതം വെച്ച് പന്താടുമ്പോൾ ആ അഹങ്കാരത്തിന് ഒരു ജീവന്റെ വില കൊടുക്കേണ്ടി വരുമെന്ന് ആരെങ്കിലും ഓർത്തിരുന്നോ? ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വെറുമൊരു വാർത്തയല്ല, മറിച്ച് നമ്മളെ ഓരോരുത്തരെയും അസ്വസ്ഥരാക്കേണ്ട, ഉറക്കം കെടുത്തേണ്ട ഒരു യാഥാർത്ഥ്യമാണ്. സോഷ്യൽ മീഡിയ എന്ന മായാലോകത്ത് ഒരു സ്ക്രീനിനപ്പുറമിരുന്ന് ആർക്കും ആരെയും വിചാരണ ചെയ്യാമെന്നും കൊലയ്ക്ക് കൊടുക്കാമെന്നും തെളിയിക്കപ്പെട്ട ഒരു സംഭവം. ദീപക്, അതൊരു പേരല്ല ഇന്ന്, അതൊരു അലമുറയിടലാണ്. ചെയ്യാത്ത കുറ്റത്തിന് സമൂഹത്തിനു മുന്നിൽ അപമാനിക്കപ്പെട്ട് ഒടുവിൽ സ്വന്തം ജീവൻ കൊടുത്ത് നിരപരാധിത്വം തെളിയിക്കേണ്ടി വന്ന ഒരു പാവം മനുഷ്യന്റെ പേര്. ഒരു സ്ത്രീ. അവൾക്കു വേണ്ടത് സമൂഹമാധ്യമങ്ങളിലെ പ്രശസ്തിയായിരുന്നു. ലൈക്കുകളും കമന്റുകളും ഷെയറുകളും കൂടാൻ അവൾ തിരഞ്ഞെടുത്ത വഴി മറ്റൊരു മനുഷ്യന്റെ ആത്മാഭിമാനത്തെ ചവിട്ടിയരയ്ക്കുക എന്നതായിരുന്നു. ലൈംഗികമായി അപമാനിച്ചു എന്ന കള്ളക്കഥ മെനഞ്ഞ് ഒരു വീഡിയോയിലൂടെ അവൾ ദീപക്കിനെ ലോകത്തിനു മുന്നിൽ മോശക്കാരനാക്കി. പക്ഷേ ആ നുണയ്ക്ക് ദീപയ്ക്ക് കൊടുത്ത വില സ്വന്തം ജീവനായിരുന്നു. ഇവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. എന്താണ് ഇത്തരം മനുഷ്യരുടെ മാനസികാവസ്ഥ? എന്തിനാണ് ഇവർ ഇങ്ങനെ ചെയ്യുന്നത്? നൂറ്റാണ്ടുകൾക്ക് മുൻപേ ആചാര്യനായ ചാണക്യൻ മനുഷ്യന്റെ, പ്രത്യേകിച്ച് വഞ്ചകരായ സ്ത്രീകളുടെയും മനുഷ്യരുടെയും സ്വഭാവസവിശേഷതകളെക്കുറിച്ച് വ്യക്തമായി എഴുതിവച്ചിട്ടുണ്ട്. ദീപക്കിനെ മരണത്തിലേക്ക് തള്ളിവിട്ട ആ സ്ത്രീയുടെ പ്രവൃത്തികളെ ചാണക്യനീതിയുടെ കണ്ണിലൂടെ നോക്കിക്കാണാനാണ് നമ്മളിന്ന് ശ്രമിക്കുന്നത്. ഇത് വെറുമൊരു വിശകലനമല്ല, ഇതൊരു ഓർമ്മപ്പെടുത്തലാണ്. നാളെ ഇരയാക്കപ്പെടുന്നത് ചിലപ്പോൾ നിങ്ങളോ ഞാനോ ആവാം. നമ്മുടെ വിഷയത്തിലേക്ക് കടക്കുന്നതിനു മുൻപ് എനിക്ക് നിങ്ങളോട് ഒരൊറ്റ കാര്യമേ പറയാനുള്ളൂ. ദീപക്കിന് നീതി ലഭിക്കണം. അത് നമ്മുടെ ഓരോരുത്തരുടെയും ആവശ്യമാണ്. ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരും കമന്റ് ബോക്സിൽ ദീപക്കിന് നീതി ലഭിക്കണം എന്ന് ഇപ്പോൾ തന്നെ രേഖപ്പെടുത്തണം. അത് ദീപക്കിന്റെ ആത്മാവിന് നൽകുന്ന ഒരു ശാന്തി മാത്രമല്ല, ഇത്തരം പ്രവണതകൾക്കെതിരെയുള്ള നമ്മുടെ ശബ്ദം കൂടിയാണ്. അതുകൊണ്ട് മറക്കാതെ ഇപ്പോൾ തന്നെ അത് കമന്റ് ചെയ്യുക. ആരാണ് ദീപക്? നമ്മളെപ്പോലെ സാധാരണ ജീവിതം നയിച്ചിരുന്ന ഒരു മനുഷ്യൻ, കുടുംബവും സ്വപ്നങ്ങളും ചെറിയ സന്തോഷങ്ങളുമായി കഴിഞ്ഞിരുന്ന വ്യക്തി. പക്ഷേ ഒരു ദിവസം കൊണ്ട് അയാളുടെ ലോകം കീഴ്മേൽ മറിഞ്ഞു. സോഷ്യൽ മീഡിയയിൽ വൈറലാകാൻ വെമ്പൽ കൊള്ളുന്ന ഒരു സ്ത്രീയുടെ കണ്ണുകൾ ദീപക്കിൽ ഉടക്കി. അവിടെ സത്യത്തിന് സ്ഥാനമുണ്ടായിരുന്നില്ല. അവൾക്ക് വേണ്ടത് സെൻസേഷനായിരുന്നു. ഇയാൾ എന്നോട് മോശമായി പെരുമാറി, ലൈംഗിക ചുവയോടെ സംസാരിച്ചു എന്ന ഒറ്റ ആരോപണം മതിയായിരുന്നു ഒരു പുരുഷനെ സമൂഹത്തിനു മുന്നിൽ വേട്ടയാടാൻ. അവൾ അത് വീഡിയോ ആക്കി. കരച്ചിലും നാടകീയതയുമൊക്കെ ചേർത്ത് അവൾ അത് പോസ്റ്റ് ചെയ്തു. ഫലമോ? യാഥാർത്ഥ്യം എന്താണെന്ന് അന്വേഷിക്കാൻ പോലും നിൽക്കാതെ സൈബർ ലോകം ദീപക്കിനെ വിധിച്ചു. തെറിവിളികൾ, ഭീഷണികൾ, പരിഹാസങ്ങൾ. ഒരു മനുഷ്യന് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു അത്. ദീപക് നിരപരാധിയായിരുന്നു. പക്ഷേ തന്റെ നിരപരാധിത്വം തെളിയിക്കാൻ അദ്ദേഹത്തിന് അവസരം ലഭിച്ചില്ല. ഒടുവിൽ താൻ അനുഭവിച്ച മാനസിക സംഘർഷങ്ങൾക്ക് വിരാമമിടാൻ അദ്ദേഹം മരണം തിരഞ്ഞെടുത്തു. താൻ തെറ്റുകാരനല്ലെന്ന് തെളിയിക്കാൻ സ്വന്തം ജീവൻ ബലി നൽകേണ്ടി വന്ന അവസ്ഥ എത്ര ഭീകരമാണത്! ഇവിടെയാണ് ആ സ്ത്രീയുടെ മനഃശാസ്ത്രം നമ്മൾ പഠിക്കേണ്ടത്. എന്താണ് അവരെ ഇതിന് പ്രേരിപ്പിച്ചത്?
ചാണക്യൻ ഭാരതം കണ്ട ഏറ്റവും വലിയ തന്ത്രജ്ഞൻ. മനുഷ്യന്റെ മനസ്സിനെ ഇത്ര ആഴത്തിൽ പഠിച്ച മറ്റൊരാളില്ല. ചാണക്യനീതിയിൽ ധർമ്മം മറന്നു ജീവിക്കുന്ന സ്വാർത്ഥരായ മനുഷ്യരുടെ, പ്രത്യേകിച്ച് സ്ത്രീകളുടെ ചില ലക്ഷണങ്ങളെക്കുറിച്ച് അദ്ദേഹം പരാമർശിക്കുന്നുണ്ട്. ദീപക്കിന്റെ മരണത്തിന് കാരണക്കാരിയായ ആ സ്ത്രീയുടെ പ്രവൃത്തികൾ ചാണക്യൻ പറഞ്ഞ ലക്ഷണങ്ങളുമായി എത്രത്തോളം യോജിച്ചു പോകുന്നു എന്ന് നോക്കാം. ചാണക്യൻ ചൂണ്ടിക്കാട്ടുന്ന ആദ്യത്തെ ലക്ഷണം അനൃതം അഥവാ സത്യമില്ലായ്മയാണ്. സ്വന്തം കാര്യലാഭത്തിനുവേണ്ടി എത്ര വലിയ നുണയും അനായാസം പറയാനുള്ള കഴിവ്. ദീപക്കിന്റെ കാര്യത്തിൽ സംഭവിച്ചതതാണ്. യാതൊരടിസ്ഥാനവുമില്ലാത്ത ഒരു ആരോപണം വളരെ വിശ്വസനീയമായ രീതിയിൽ അവതരിപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞു. സത്യം ചെരുപ്പിടുമ്പോഴേക്കും നുണലോകം ചുറ്റിക്കറങ്ങുമെന്ന് പറയുന്നതുപോലെ അവരുടെ നുണ ദീപക്കിന്റെ സത്യത്തേക്കാൾ വേഗത്തിൽ സഞ്ചരിച്ചു. ഒരു മടിയും കൂടാതെ ലോകത്തിനു മുന്നിൽ നിന്ന് പച്ചക്കള്ളം പറയാൻ അവർക്ക് സാധിച്ചു. ഇതാണ് ചാണക്യൻ പറഞ്ഞ അനൃതം. രണ്ടാമതായി ചാണക്യൻ പറയുന്നത് സാഹസം അഥവാ എടുത്തുചാട്ടത്തെക്കുറിച്ചാണ്. ചിന്തിക്കാതെ പ്രവർത്തിക്കുക, അല്ലെങ്കിൽ ഫലത്തെക്കുറിച്ച് ഭയമില്ലാതെ ക്രൂരമായ കാര്യങ്ങൾ ചെയ്യുക. മറ്റൊരു വ്യക്തിയുടെ ജീവിതം നശിക്കുമെന്നോ അയാൾ ആത്മഹത്യ ചെയ്തേക്കാമെന്നോ ഉള്ള ചിന്ത ആ സ്ത്രീക്കുണ്ടായിരുന്നില്ല. അവർക്ക് ആകെ ഉണ്ടായിരുന്നത് താൻ പ്രശസ്തയാകണം എന്ന ചിന്ത മാത്രമായിരുന്നു. അതിനുവേണ്ടി എത്ര വലിയ സാഹസവും ചെയ്യാൻ അവർ തയ്യാറായി. ഒരു മനുഷ്യന്റെ ജീവിതം വെച്ച് പന്താടാൻ കാണിച്ച ആ ധൈര്യം, അത് സാത്വികമായ ധൈര്യമല്ല, മറിച്ച് വിനാശകാരിയായ സാഹസമാണ്. അടുത്തത് മായ അഥവാ വഞ്ചനയാണ്. പുറമേ കാണുന്നതല്ല അകമേ. വീഡിയോയിൽ നമ്മൾ കണ്ടത് ഒരുപക്ഷെ കരയുന്ന അല്ലെങ്കിൽ ഭയപ്പെട്ട അല്ലെങ്കിൽ പ്രതികരിക്കുന്ന ഒരു സ്ത്രീയെ ആയിരിക്കും. പക്ഷേ അതിനുള്ളിൽ ഉണ്ടായിരുന്നത് കാപട്യമായിരുന്നു. സമൂഹത്തിന്റെ സഹതാപം പിടിച്ചുപറ്റാൻ അഭിനയിക്കാനുള്ള കഴിവ്. നിരപരാധിയായ ദീപക്കിനെ ക്രൂരനായി ചിത്രീകരിക്കാൻ അവർ ഉപയോഗിച്ചത് ഈ മായയാണ്. പുറം ലോകം ആ മായയിൽ വീണുപോയി. മറ്റൊന്ന് അതിലുബ്ധത അഥവാ അതിയായ ആഗ്രഹമാണ്. ഇവിടെ പണത്തോടുള്ള അത്യാഗ്രഹമല്ല, മറിച്ച് പ്രശസ്തിയോടുള്ള അത്യാഗ്രഹമാണ്. ശ്രദ്ധ കിട്ടാൻ വേണ്ടിയുള്ള ലുബ്ധ. സോഷ്യൽ മീഡിയയിൽ താൻ ചർച്ച ചെയ്യപ്പെടണം, തനിക്ക് ഫോളോവേഴ്സ് കൂടണം എന്ന അത്യാഗ്രഹം. ചാണക്യൻ പറയുന്നു, അത്യാഗ്രഹിയായ ഒരാൾക്ക് ധർമ്മമോ നീതിയോ നോക്കാൻ കഴിയില്ല എന്ന്. ആ സ്ത്രീയുടെ കണ്ണിൽ ദീപക് ഒരു മനുഷ്യനായിരുന്നില്ല, മറിച്ച് തനിക്ക് പ്രശസ്തിയിലേക്കുള്ള ഒരു ചവിട്ടുപടി മാത്രമായിരുന്നു. ചാണക്യൻ പണ്ട് വിഷകന്യകകളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. സ്പർശനം കൊണ്ടുപോലും ശത്രുവിനെ കൊല്ലാൻ കഴിയുന്നവർ. ഇന്നത്തെ കാലത്ത് സ്മാർട്ട് ഫോണും ഇന്റർനെറ്റുമുള്ള മനസ്സിൽ വഞ്ചനയുള്ള ഏതൊരു വ്യക്തിയും ഒരു വിഷകന്യകയാണ്. ഒരു വീഡിയോയിലൂടെ, ഒരു പോസ്റ്റിലൂടെ അവർക്ക് ഒരാളുടെ ജീവിതം തകർക്കാൻ കഴിയും. ദീപക്കിന്റെ സംഭവം ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല. ഇരയാണെന്ന് നടിച്ചുകൊണ്ട് മുതലെടുപ്പ് നടത്തുന്നവരുടെ എണ്ണം കൂടി വരികയാണ്. താനൊരു സ്ത്രീയാണെന്നുള്ള പരിഗണന സമൂഹം തനിക്ക് നൽകുമെന്ന് ഇവർക്ക് നന്നായി അറിയാം. ആ ആനുകൂല്യത്തെയാണ് ഇവർ ദുരുപയോഗം ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ അതിക്രമം നേരിടുന്ന ആയിരക്കണക്കിന് സ്ത്രീകളുണ്ട്. അവരുടെ കൂടി വിശ്വാസ്യതയെയാണ് ഇത്തരം നുണപ്രചാരണങ്ങൾ തകർക്കുന്നത്. ദീപക്, ആ പേര് നമ്മൾ മറക്കരുത്. അദ്ദേഹം ചെയ്ത ഒരേയൊരു തെറ്റ് ഇങ്ങനെയൊരു കെണി തിരിച്ചറിയാൻ കഴിയാതെ പോയി എന്നത് മാത്രമാണ്. സോഷ്യൽ മീഡിയയിൽ കാണുന്നതെല്ലാം സത്യമാണെന്ന് വിശ്വസിക്കുന്ന, ആൾക്കൂട്ടാക്രമണത്തിന് തയ്യാറായി നിൽക്കുന്ന നമ്മളും ദീപക്കിന്റെ മരണത്തിന് ഉത്തരവാദികളല്ലേ? ഒന്ന് ആലോചിച്ചു നോക്കൂ.
ആ സ്ത്രീ ചെയ്തത് തെറ്റാണെന്ന് തെളിയിക്കാൻ ദീപക്കിന് മരിക്കേണ്ടി വന്നു. ഇനി ആ തെറ്റ് തെളിയിക്കപ്പെട്ടാൽ പോലും ദീപക് തിരിച്ചുവരുമോ? പക്ഷേ ഇനി മറ്റൊരു ദീപക് ഉണ്ടാവാതിരിക്കാൻ നമുക്ക് പ്രതികരിച്ചേ മതിയാകൂ. നിങ്ങൾക്ക് ദീപക്കിന്റെ വേദന മനസ്സിലാകുന്നുണ്ടെങ്കിൽ, ഈ അനീതിക്കെതിരെ പ്രതികരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഓരോ ലൈക്കും ദീപക്കിനു വേണ്ടിയുള്ള പിന്തുണയാണ്. അത് കൂടുതൽ ആളുകളിലേക്ക് ഈ സത്യം എത്തിക്കാൻ സഹായിക്കും. കൂടാതെ താഴെ കമന്റ് ബോക്സിൽ ദീപക്കിന് നീതി ലഭിക്കണം എന്ന് രേഖപ്പെടുത്താൻ മറക്കരുത്. നിങ്ങളുടെ ശബ്ദം അവിടെ രേഖപ്പെടുത്തൂ. Chanakya Neeti നമ്മളെ പഠിപ്പിക്കുന്നത് മനുഷ്യരെ തിരിച്ചറിയാനാണ്. കണ്ണുകൾ കൊണ്ട് കാണുന്നതല്ല, ബുദ്ധി കൊണ്ട് അളക്കുന്നതാണ് സത്യം. ഒരു സ്ത്രീ കരഞ്ഞു പറഞ്ഞതുകൊണ്ട് മാത്രം അത് സത്യമാവില്ല എന്നും ഒരു പുരുഷൻ മൗനം പാലിക്കുന്നതുകൊണ്ട് അവൻ തെറ്റുകാരനാവില്ല എന്നും നമ്മൾ മനസ്സിലാക്കണം. ദീപക്കിനെ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ട ആ സ്ത്രീ നിയമത്തിനു മുന്നിൽ ശിക്ഷിക്കപ്പെട്ടേക്കാം, ശിക്ഷിക്കപ്പെടാതിരിക്കാം. പക്ഷേ പ്രകൃതിയുടെ ഒരു നീതിയുണ്ട്, കർമ്മഫലം എന്ന് നമ്മൾ വിളിക്കുന്ന ഒന്ന്. ചാണക്യൻ പറഞ്ഞതുപോലെ അധർമ്മത്തിലൂടെ നേടുന്ന വിജയങ്ങൾ മണ്ണപ്പം പോലെയാണ്, അത് പെട്ടെന്ന് അലിഞ്ഞുപോകും. ആ സ്ത്രീ നേടിയ പ്രശസ്തി ദീപക്കിന്റെ കണ്ണീരിൽ കുതിർന്നതാണ്. അതിന് അധികം ആയുസില്ല. പക്ഷെ നമ്മൾ ഉണരണം. നാളെ ആരുടെ നേരെയും ഈ വിരൽ ചൂണ്ടപ്പെടാം. നമ്മൾ ജാഗ്രത പാലിക്കണം. സോഷ്യൽ മീഡിയയിൽ കാണുന്ന ഏതൊരു ആരോപണവും കണ്ണടച്ച് വിശ്വസിക്കാതിരിക്കുക. വികാരപരമായി പ്രതികരിക്കുന്നതിനു മുൻപ് സത്യം എന്താണെന്ന് അന്വേഷിക്കുക. ഇത്തരം വ്യാജ ആരോപണങ്ങൾ ഉന്നയിക്കുന്നവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ ഒന്നിച്ചു നിൽക്കുക. ദീപക് ഒരു രക്തസാക്ഷിയാണ്. സോഷ്യൽ മീഡിയയുടെ ഇരുണ്ട മുഖത്തിന് ബലിയാടായവൻ. അദ്ദേഹത്തിന്റെ കുടുംബത്തിന് ഈ നഷ്ടം ഒരിക്കലും നികത്താനാവില്ല. പക്ഷേ അദ്ദേഹത്തിന്റെ പേരിൽ നമുക്കൊരു മാറ്റം കൊണ്ടുവരാൻ സാധിച്ചാൽ അതായിരിക്കും അദ്ദേഹത്തിന് നൽകാൻ കഴിയുന്ന ഏറ്റവും വലിയ ആദരാഞ്ജലി. നീതി വൈകുന്നത് നീതി നിഷേധിക്കുന്നതിന് തുല്യമാണ് എന്ന് പറയാറുണ്ട്. ഇവിടെ നീതി വൈകുകയല്ല, നീതി മരിക്കുകയാണ് ചെയ്തത്. പക്ഷേ ആ മൃതദേഹത്തിന് മുകളിൽ നിന്ന് നമുക്ക് സത്യത്തെ ഉയർത്തെഴുന്നേൽപ്പിക്കണം. ഇനിയൊരു ദീപക്കുമുണ്ടാവാതിരിക്കട്ടെ. ഈ വീഡിയോ നിങ്ങൾ പരമാവധി ആളുകളിലേക്ക് എത്തിക്കുക. ആ സ്ത്രീയുടെ മുഖം മൂടി അഴിഞ്ഞു വീഴട്ടെ. സത്യം ലോകമറിയട്ടെ. ഓർക്കുക, നിങ്ങളുടെ മൗനം സമ്മതമാണ്. പ്രതികരിക്കുക.